ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പസ്തോല പ്രവർത്തിയിൽ 14-ാം അധ്യായം. ലുസ്ത്രയിൽ കാലിന് സ്വാധീനമില്ലാത്ത ഒരാളെ വിശുദ്ധ പൗലോസ് സൗഖ്യമാക്കുന്നു. അപ്പസ്തോല പ്രവർത്തിയിൽ 3-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹ സൗഖ്യമാക്കിയതിനേക്കാൾ അവശനാണ്. ലൂക്കോസ് വൈദ്യൻ കൂടിയായതുകൊണ്ട് നിരീക്ഷണ പാഠത്തോടുകൂടി പറയുന്നു, കാലുകൾക്ക് ബലമില്ലായിരുന്നു, ജന്മനാ വികലാംഗനാണ്, ഒരിക്കലും നടന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അത്രമാത്രം അവശനെയാണ് പൗലോസിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവ് സൗഖ്യമാക്കുന്നത്. ഗ്രീക്കുകാർ രണ്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ജനക്കൂട്ടം വിശ്വസിച്ചു. വിസ്മയഭരിതരായ ജനക്കൂട്ടം പറയുന്നു, ഹെർമിസും സോയോസും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന്. ഗ്രീക്കുകാരുടെ ദേവന്മാരിൽ മുഖ്യനാണ് ഹെർമിസ്. ഹെർമിസിൻ്റെ പുത്രനാണ് സേയൂസ്. സേയൂസ് പ്രസംഗക്കാരനാണ്. അതുകൊണ്ട് പരിശുദ്ധ പൗലോസ് സേയൂസ് എന്നും ബർന്നബാസിനെ ഹെർമിസ് എന്നുമാണ് അഥവാ ഇന്ദ്രൻ എന്നുമാണ് പേരിട്ടത്. 2. ലുസ്ത്രയിൽ പൗലോസും ബർന്നബാസും നേടിയ വിജയം പിസിദ്യ അന്ത്യോക്യയിലെയും ഇക്കോന്യയിലെയും യഥാസ്ഥിക യഹൂദന്മാർക്ക് അറിവ് കിട്ടി സഭാവിശ്വാസികൾക്ക് അത് ലഭിച്ചതോടൊപ്പം ഈ സ്ഥലങ്ങൾ തമ്മിൽ 100 കിലോമീറ്റർ ദൂരമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വാർത്ത എളുപ്പം അറിയുവാൻ കഴിയും. ലുസ്ത്രയിൽ ദേവന്മാർ എന്ന ഖ്യാതി മുതലെടുത്ത് യഹൂദന്മാർ അവരെ കല്ലെറിയുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു, വേഗത കൂട്ടുന്നു. യഥാർത്ഥ ദൈവനാമത്തിൽ നിന്ന് വിട്ട് ദേവന്മാരുടെ വക്താവായി എന്ന് പറഞ്ഞ് അസത്യപ്രചരണത്തിനാണ് യാഥാസ്ഥിതിക യഹൂദന്മാർ താല്പര്യം കാണിച്ചത്. കള്ളത്തരങ്ങൾക്ക് വേഗത കൂടുമെന്നുള്ളതിന് തെളിവാണിത്. കല്ലേറിൽ പരിശുദ്ധ പൗലോസ് മരിച്ചുപോയെന്ന് ജനം കരുതി. എന്നാൽ മറ്റു വിശ്വാസികൾ പൗലോസിനെ വളയുകയും പ്രാഥമിക ശുശ്രൂഷ നടത്തിയപ്പോൾ പൗലോസ് രക്ഷപ്പെടുകയും ചെയ്തു. 3. കുരിശിങ്കിലില്ലെങ്കിൽ കിരീടമില്ലെന്ന ആപ്തവാക്യം പൂർത്തീകരിക്കുമാറ് പൗലോസും ബർന്നബാസും വീണ്ടും ഈ സ്ഥലങ്ങൾ അപകടങ്ങളെ തൃണവൽഗണിച്ച് സന്ദർശിക്കുന്നു. കഷ്ടപ്പാടുകൾ ദൈവനാമത്തിനു വേണ്ടിയും മഹത്വത്തിനു വേണ്ടിയും എന്ന വിശ്വാസത്തോട് മുന്നോട്ട് പോകുന്നു. പൗലോസിൻ്റെയും ബർന്നബാസിൻ്റെയും ഈ മിഷണറി യാത്ര ഒരു കൊല്ലത്തോളം നീണ്ടു നിന്നു. അതുവരെയും യഹൂദ ക്രിസ്ത്യാനികൾ കൈയടക്കി വന്ന യെരൂശലേം സഭയുടെ നേതൃത്വം വിജാതീയ സഭാംഗങ്ങൾക്കും ലഭ്യമായി. ആ മാറ്റത്തിനു വേണ്ടി ത്യാഗപൂർവം പ്രവർത്തിച്ചത് പൗലോസും ബർന്നബാസുമാണ്. മാതൃസഭയാണ് സുവിശേഷം പ്രവർത്തിക്കുവാൻ അവരെ പറഞ്ഞയച്ചത്. വിജയകരമായ പ്രവർത്തനത്തെക്കുറിച്ച് അപ്പോസ്തലന്മാർ ചിന്തിച്ചതും വിശ്വസിച്ചതും ദൈവം അവരിലൂടെ പ്രവർത്തിച്ചുവെന്നാണ്. സ്വന്തം നാമ മഹത്വത്തിനല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. ഇന്നത്തെ സഭകളുടെ പ്രവർത്തകർ ഇതറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.